പിന്നെ ഇന്നെന്നാ കറിയാക്കിനാണ്?
കറി ഇന്ന് സാമ്പാറാ വെച്ചിരണേ.
അതെയാ?
എന്നാ അന്ന് മത്സ്യം തന്നെ കൂട്ടിയിട്ട് ഒരു ഗുണമൊന്നുമില്ല. മത്സ്യമൊന്നും കറി വെച്ച ഒരു രസവും ഇല്ല.
ഞാൻ ഇന്നൊരു കാമ്പ് വറവും ഒരു പുളിങ്കറിയും വെച്ചു. എന്നാ വേണ്ടത്?
എന്തെങ്കിലും പിന്നെ ഒന്ന് വെക്കണ്ടേ?
ഇവർക്ക് ഇഷ്ടമല്ല പുളിങ്കറി.
മത്സ്യം വേണ്ടേ അല്ലേ?
ആ, അവർക്ക് മത്സ്യം തന്നെ വേണം. മത്സ്യം ഇല്ലെങ്കിൽ ഒരു മണി ചോറ് തിന്നൂല. 2 മണിയേ തിന്നൂലു.
അതെ.
മത്സ്യം വേണം.
മത്സ്യം തന്നെയാണ് ഇപ്പം എല്ലാവർക്കും വേണ്ടത്.
ചൂടാണെങ്കിലും ആത്തിരിക്കാൻ കഴിയുന്നു.
കഴിയുന്നില്ല, അങ്ങനത്തെ ചൂടല്ലേ?
എന്തൊരു ചൂടാണ്.
ഭയങ്കര ചൂടാണ്. ഒരു മഴയും പെയ്യുന്നില്ലല്ലോ.
അതന്നെയാ പറയുന്നത്, ഒരു മഴ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതാവുമേനു.
എന്തെല്ലാമേ അറിയാ?
നല്ലതന്നെ.
ഓ, ഇത് നമ്മളെ മമ്മദക്കില്ലേ?
അതെ.
ഓ, കണ്ടിട്ട് തിരിയാണ്ടായിപ്പോയല്ലേ.
എന്തെല്ലാന്ന്? ഏ? ഇപ്പൊ ഉണ്ടല്ലേ?
ഇപ്പൊ ഉണ്ട്, വയസ്സായില്ലേ?
അറിയാ?
പാടി വയസ്സായി.
ആ.
ഉഷാറ് കുറവൊന്നുമില്ലല്ലോ.
നിങ്ങളെ മോളാ?
അതെ.
അറിയാ? ഇതോ?
അത് അതെ.
അറിയാ?
ആ.
ഓഹോ, ഞാൻ വന്നതേ പൊള്ളുണ്ടോ?
പൊള്ളാ?
ആ.
വള്ളി ഉണ്ടെങ്കല്ലേ പൊള്ളുണ്ടാവൂലു.
ഓ, വള്ളിയില്ലല്ലേ?
ഏടാ.
അതെല്ലാം ഉണങ്ങി. അതെല്ലാം 18-ല് വെള്ളം കയറിയതെല്ലാം പോയിനി.
അറിയാ? എന്നാലും പൊള്ളുണ്ടാവൂലേ?
പൊള്ളില്ലാണ്ട് എവിടെയാ?
പൊള്ളിന് വിലയൊന്നുമില്ല എന്നാലും.
വിലയെല്ലാം ഉണ്ട്, വിലയില്ലാണ്ടെന്നാ?
അറിയാ?
നല്ല വിലയുണ്ട്, മുളകിനും പൊള്ളിനും നല്ല വിലയുണ്ട്. പക്ഷെ നമുക്കില്ലല്ലോ.
ഞാൻ കുറേ കാലമായി മറ്റിയിലെ കൂടി ഇങ്ങനെ പോന്നെയാണ്.
അതെയാ?
ഇപ്പൊ ഒരു 2 കൊല്ലായി ഇതിലെ പോവാറ്.
എന്നാ സുഖമില്ലാണ്ടായി പോയാ?
സുഖമില്ലാണ്ടൊന്നുമില്ലപ്പാ.
മക്കളെല്ലാം വലുതായാ?
മക്കളെല്ലാം ഗൾഫിലാ രണ്ടാളുണ്ട്.
ഓ, പിന്നെ എന്തിനാ ഈ പൊള്ളിലെല്ലാം നടക്കുന്നത്?
ഇല്ല, അത് പറഞ്ഞിട്ടെന്നാ വേണ്ടേ?
മക്കളെല്ലാം പൈസ അയച്ചു തരൂലേ?
കഴിയുന്ന കാലത്തോടെ ഇങ്ങനെ നടക്കുവാന്നല്ലാണ്ട്.
എന്തിന്, കുട്ടികളെ പറയിക്കാനാ?
കുട്ടികൾ പറയൊന്നുമില്ല. ഞമ്മക്കിപ്പോ നമ്മളെ ആവശ്യത്തിന് കുട്ടികളോട് ചോദിക്കാൻ വയ്യ.
അവരയച്ചു തരൂലേ?
അതെ, നടക്കുന്ന കാലത്ത് അങ്ങനെ പോട്ട്.
എന്തിന്, ഇതെല്ലാം എടുത്തിട്ട് നടത്തിട്ട് പോണ്ടേ? ഇതെല്ലാം ചാക്കിലെല്ലാം ആടുന്ന് ഇവിടുന്നെല്ലാം കിട്ടി കെട്ടുകൊണ്ട് പോണ്ടേ? നടക്കാൻ കഴിയാ?
അങ്ങനെ ജാസ്തിയൊന്നും കിട്ടൂലപ്പ, കുറേശ്ശെ കിട്ടൂ.
അതെയാ?
ആ, അപ്പൊ അതല്ല പോരാ.
അത് നമ്മളെ കനകയല്ലേ?
നമ്മളെ തന്നെ.
മണ്ണുമുണ്ടില്ലേ?
ആ.
ആ, കിട്ടാൻ കഴിക്കോറെ.
ആ, അതന്നെ. അവരെ മോള്.
ആ.
അവരിപ്പോ അവിടെ തായിലാടെ നിക്കുന്നതാണ്.
ആ.
തറവാട്.
ഞാനിപ്പോ ഞങ്ങളയ്യ.
ഓ, അതെയാ?
ആ.
വീടെല്ലാം എടുത്ത് നിൽക്കുന്നയാ?
അതെ.
അതെയാ?
മക്കളെല്ലാം ഒപ്പരം ഉണ്ടാ?
ഇല്ല, ഞാൻ ഒറ്റക്കാന്ന് ഞങ്ങളായി.
അതെയാ? എന്നാലും ഒറ്റക്കല്ലേ നിക്കണ്ടേ?
ഓളെ വീട് പറൂലായി.
അതെയാ?
ആ. പിന്നെ?
പിന്നെന്നാപ്പാ?
എന്നാ ചൂട്.
എന്ത്?
ചൂടിപ്പോ എന്നാ ചെയ്യേണ്ടത്? ഇപ്പൊ ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഒന്നും ചെയ്യാനില്ല. തന്നതാ ഒരു ഗ്ലാസ്.
അതെയാ?
ആ.
കൊടുക്ക് വെള്ളം.
ഓഹോ. അമ്മ ഇപ്പൊ ഉണ്ടല്ലേ?
അമ്മ ഇപ്പൊ ഉണ്ട്. അമ്മക്ക് കുഴപ്പമൊന്നുമില്ല.
അതെയാ? ആ.
അമ്മ സുഖായിരിക്കുന്നുണ്ട്.
സുഖായിരിക്കുന്നു.
നല്ല സുഖമായിട്ട് ജീവിക്കുന്നു.
അതെയാ?
വെള്ളം.
ഇങ്ങനെ കുടിക്കണ്ട മോളെ.
അങ്ങനെ കുടിച്ചോ.
നമ്മളൊരു കാതലിതാ.
ഉണ്ട്.
ആ, അങ്ങ്.
ആ കാതർ പുര വരെ ഒന്ന് പോകണം.
അതെയോ?
ആടെ ലേശം പൊള്ളുണ്ടെന്ന് പറയുന്നിട്ട്.
അവരെല്ലാം അറിയാ?
അമ്മോ, അറിയോന്നാ?
അതെയാ?
നമ്മളെ ചങ്ങായിമാരിലെ തേച്ചു.
നിങ്ങൾ പണ്ടൊരിക്കൽ കണ്ടിട്ടുണ്ട്, എനിക്കൊരു ഓർമ്മയുണ്ട്.
വണ്ടിയിലെ വന്നിന്.
വണ്ടിയിലെ പോകുന്ന വരിയല്ലേടോ, ഇപ്പല്ലേ ബസ്.
ആ കോറിന്റെ അതിലെ കൂടി.
ആ, അതന്നെ.
അതിലെ കൂടി വന്നതായിട്ട് എനിക്കൊരു ചെറിയ സംശയമുണ്ട്.
ആ, എന്നാ ഇപ്പം വഴിയൊന്നും മനസ്സിലാവില്ല. അവിടെയെല്ലാം കൊറേ വീട് വന്നു.
അതെ, കുറെ പരയുണ്ട്.
ആ.
എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പോട്ടെ?
എന്നാ പിന്നെ എന്നാ പറയേണ്ടത്?
അമ്മേ, ഞാൻ പോട്ടെ.
ചായ വെക്കട്ടെ?
അയ്യോ, ചായ ഒന്നും ഇപ്പം വേണ്ട, സന്തോഷം മതി.
ചായ വെച്ച് കുടിച്ചിട്ട് പോവാം.
വേണ്ട, ഇപ്പം വേണ്ട, സന്തോഷം.
അതെയാ?
ആ, എന്നാ ഞാൻ പോട്ടെ.
ആ.
ആ മക്കളെല്ലാം ഉണ്ടായിട്ട് എന്തിനാ ഇയാളിങ്ങനെ നടക്കുന്നത്?
ആ, അതാ ഞാൻ പറയുന്നത്.
എന്ത് ഭ്രാന്താണ്?
പക്ഷെ നാണേ പണ്ടത്തെ കഷ്ടപ്പാടുള്ള എനിക്ക് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
മക്കളെല്ലാം ദുബായിലുണ്ടായ നല്ലോണം നോക്കൂലേ? അതിനൊരു കാര്യല്ലേ, ഇവർക്ക് അവരെ വീട്ടിൽ കൊണ്ടു കൊടുക്കണ്ടേ? നമ്മളെ പോലെയല്ലല്ലോ.
നമ്മളെ പോലെയല്ല അവര്.
എല്ലാം പോകുമ്പോ കെട്ടും കൊണ്ട് പോണ്ടേ?
അവര് പെണ്ണിന്റെ വീട്ടിലല്ലേ കൊണ്ടുപോകണത് തേച്ചു.
ബൈന്റെ.
അവര് തേച്ചു പെണ്ണിന്റെ വീട്ടിലല്ലേ?
പെണ്ണിന്റെ വീട്ടിലല്ലേ കൊണ്ടുപോണ്ടേ? വീട് പിന്നെ അമ്മേനൊന്നും അല്ല, ഉപ്പാനും ഉമ്മയും നോക്കൂല.
എന്നാലും പാവം നടന്നു വന്നിട്ട് ഒന്നും കൊടുക്കാനില്ലാണ്ട്.
പാവം. ഒന്നും കൊടുത്തില്ല, അന്ന് വേണ്ടാന്നല്ല പറഞ്ഞേ.
അതെ.